എന്നെ ഒരു നാളും കൈവിടില്ല എന്ന വാഗ്ദത്തമുണ്ടെനിക്ക്. ഭയപ്പെടില്ല, ഭ്രമിക്കയില്ല, ഭാവിയോർത്തു ഞാൻ ഭാരപ്പെടില്ല.
ആവർത്തന പുസ്തകം മുപ്പത്തിയൊന്ന് എട്ട്. യഹോവ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല, നീ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. ഒരാളെ പ്രോത്സാഹിപ്പിക്കുവാൻ അഭിനന്ദനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും വാക്കുകൾ പറയുവാൻ പലർക്കും ഇന്ന് കഴിയുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്, പ്രത്യേകിച്ച് തന്റെ പിൻഗാമിയായി വരുന്ന ഒരാളെ കുറിച്ച്. എന്നാൽ നീണ്ട നാൽപ്പത് വർഷങ്ങൾ മരുഭൂമിയിൽ ലക്ഷങ്ങളെ നടത്തിയ മോശ തന്റെ പിൻഗാമിയായ യോശുവയ്ക്ക് ധൈര്യം പകരുകയാണ് ഈ വാക്കുകളിലൂടെ. സ്വപ്നഭൂമിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാത്തതിലുള്ള വിഷമം ഉള്ളിലൊളിപ്പിച്ച് അസൂയയില്ലാത്ത മനസ്സിൽ നിന്നുള്ള നല്ല വാക്കുകൾ. പ്രിയമുള്ളവരെ, ഈ മോശയുടെ മാതൃക നമുക്കും പിന്തുടരാം. നല്ലത് കണ്ടാൽ അഭിനന്ദനത്തിന്റെ, പ്രോത്സാഹനത്തിന്റെ വാക്കുകൾ നമുക്ക് മുതിർക്കാം. മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സഹോദരങ്ങളുടെ നന്മയിൽ സന്തോഷിക്കുവാൻ കൃപ നൽകണമേ. അസൂയയോ പകയോ ഇല്ലാത്ത നല്ല ഹൃദയത്തിന്റെ ഉടമകളാകുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.